സ്റ്റാൻലി സാർ, നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ധാരണയ്ക്കായിട്ട് ഇടപെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ഡൊണാൾഡ് ട്രംപ് രണ്ടാം ദിവസവും വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. ഇതിപ്പം വലിയൊരു വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ് കോൺഗ്രസ്. എന്താണ് അവർക്ക് ഇതിൽ യഥാർത്ഥത്തിൽ പൊള്ളാനുള്ളൊരു കാരണം? ട്രംപിന് അടിമപ്പെട്ടിരിക്കുകയാണോ നമ്മുടെ പ്രധാനമന്ത്രി മോദി എന്നൊക്കെയാണ് അവര് ചോദിക്കുന്നത്. എന്താണ് സാറിന് ഇതില് പറയാനുള്ള, സാറിന്റെ ഒരു നിഗമനം എന്താണ്?
അല്ല, അതിന്റെ കാര്യം കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു മത പാർട്ടിയാണ്. ജിഹാദി മുഗളന്മാരുടെ മത പാർട്ടിയാണ്, ജിഹാദി പാർട്ടിയാണ് കോൺഗ്രസ്. അത് മുഗളന്മാരുടേതാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ക്രിസ്ത്യൻ രാജ്യങ്ങളുമായിട്ട് അടുക്കുന്നതും ക്രിസ്ത്യൻ രാജ്യങ്ങൾ സുഹൃത്താകുന്നതിനും കോൺഗ്രസിന് ഒരു വലിയ വിഷമമുണ്ട്. ട്രംപ് ഇവാഞ്ചലിസ്റ്റാണ്. വാൻസ് ഡെപ്യൂട്ടി പ്രസിഡന്റ്, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് വാൻസ് കത്തോലിക്കനാണ്, ഉത്തമ കത്തോലിക്കനാണ്. അയാളുടെ ഭാര്യ ഇന്ത്യക്കാരിയാണ്. അതുപോലെ പുടിൻ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. നെതന്യാഹു ജൂതനാണ്. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം മെജോറിറ്റി പല പല ക്രിസ്ത്യൻ വിഭാഗങ്ങളുടേതാണ്. ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ സർജിക്കൽ സ്ട്രൈക്കിലും ഈ സമീപകാല സംഭവങ്ങളിലുമെല്ലാം ക്രിസ്ത്യൻ രാജ്യങ്ങളുടെ ഒരു വലിയ പിന്തുണയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യക്ക് കിട്ടുന്നത്. ഒരു സനാതന ധർമ്മത്തിനും ഹിന്ദുവിനും ഹിന്ദുസ്ഥാനും നമ്മുടെ നേതാവായ ശ്രീ നരേന്ദ്രമോദിക്കും നമ്മുടെ പാർട്ടിയായ BJPക്കും വലിയൊരു പിന്തുണ ക്രിസ്തീയ സമൂഹത്തിൽ നിന്ന് കിട്ടുന്നു. എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഉടനീളം ക്രിസ്ത്യാനികൾ കാസയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്നു. വഖഫിന്റെ വിഷയത്തിൽ KCBCയും CBCIയും അടക്കം മെത്രാന്മാര് ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്നു. അപ്പോ അന്താരാഷ്ട്ര ലെവലിൽ കഴിഞ്ഞ 11 വർഷമായിട്ട് കോൺഗ്രസ് നടത്തിയ ഒരു നറേഷൻ, ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള നറേഷൻ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. അപ്പൊ ഈ ഒരു കാര്യത്തില് യുദ്ധത്തിനോ അല്ലെങ്കിൽ ഈ വെടിനിർത്തലിനോ ട്രംപോ അമേരിക്കയോ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ വിജയമാണ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സൗഹൃദമാണ്. ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ല, ആരും മീഡിയേഷൻ വേണ്ട എന്നാണ് ഗവൺമെന്റിന്റെ ഔദ്യോഗിക നിലപാട്. ബട്ട് പ്രാക്ടിക്കലി ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധത്തിലും മറ്റ് രാജ്യങ്ങളും ആൾക്കാരും വിളിക്കുകയും ഇടപെടുകയും നിർത്താൻ പറയുകയും തുടരാൻ പറയുകയും സഹായം ചെയ്യുകയും പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ ലോകരാജ്യങ്ങളുടെ പിന്തുണയുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും ട്രംപിന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു. അപ്പൊ ട്രംപ് ഒരു സുഹൃത്തായതുകൊണ്ട് ചിലപ്പം നമുക്കൊരു 2-3 ദിവസം നിർത്തി നോക്കാം, പാകിസ്ഥാൻ നന്നാവുന്നുണ്ടോ, കരാർ ഒപ്പിടുന്നുണ്ടോ നോക്കാമെന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ട് കാണുമായിരിക്കാം. അതിനെ അപ്രൂവ് ചെയ്യേണ്ടതോ അതിനെ ഡിസപ്രൂവ് ചെയ്യേണ്ടതോ ആയ ഒരു കാര്യമില്ല. അദ്ദേഹം നമ്മുടെ സുഹൃത്താണ്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് ആദ്യം ക്രിസ്ത്യാനികളുടെ നേരെയുള്ള കരച്ചിലങ്ങ് നിർത്തുക. ക്രിസ്ത്യൻ രാജ്യങ്ങള് ഇന്ത്യയുമായിട്ട് സൗഹൃദത്തിലാണ്. ഇന്ത്യ ചിലപ്പോൾ അവർ പറയുന്നത് കേട്ടെന്നിരിക്കും, ഇന്ത്യ പറയുന്നത് ചിലപ്പോൾ അവർ കേട്ടെന്നിരിക്കും. അതിന് ജിഹാദി കോൺഗ്രസ് എന്തിനാ കരയുന്നത്? ജിഹാദി കോൺഗ്രസ് പാകിസ്ഥാന്റെയോ വല്ല ജിഹാദി രാഷ്ട്രത്തിന്റെയൊക്കെ കാര്യം നോക്കുക. ഇത് മാത്രമല്ല, കോൺഗ്രസിന്റെ ഇന്ത്യയിലെ റോൾ എന്തുവാ? കോൺഗ്രസ് ഇലക്ഷൻ റിസൾട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? കോൺഗ്രസ് 2024 ജൂൺ മാസം 4-ാം തീയതി പ്രഖ്യാപിച്ച ഇലക്ഷൻ റിസൾട്ട് അംഗീകരിച്ചിട്ടുണ്ടോ?
ഇല്ല. കോൺഗ്രസ് എന്താ പ്ലാൻ ചെയ്യുന്നത്? ഇന്ത്യ അലയൻസ് എന്തുവാ പ്ലാൻ ചെയ്യുന്നത്? ഹസീനയെ അട്ടിമറിച്ച പോലെ ഇലക്ഷൻ റിസൾട്ട് ബംഗ്ലാദേശില് പാകിസ്ഥാനും ഹമാസും ചൈനയും എല്ലാം ചേർന്ന് അട്ടിമറിച്ച പോലെ ഇവിടെ എങ്ങനെ അത് നടത്താം എന്നാണ് 6 മാസത്തിനകം മന്ത്രിസഭ വീഴും, 6 മാസത്തിനകം മന്ത്രിസഭ വീഴും എന്നും പറഞ്ഞാണ് കോൺഗ്രസ് ഇപ്പോഴും ഇരിക്കുന്നത്. 6 മാസം പോയിട്ട് ഇപ്പോൾ 11 മാസം കഴിഞ്ഞ് 12-ാമത്തെ മാസത്തിലായി. മന്ത്രിസഭ ശക്തിപ്പെടുകയാണ്, ഇന്ത്യ ഗവൺമെന്റ് ശക്തിപ്പെടുകയാണ്. അപ്പൊ കോൺഗ്രസിന്റെ ഫ്രസ്ട്രേഷൻ, കോൺഗ്രസിന്റെ ഇന്ത്യ വിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയുമാണ്, കോൺഗ്രസിന്റെ പാകിസ്ഥാൻ സ്നേഹവും ചൈന സ്നേഹവുമാണ് ഇതിൻ്റെ അകത്ത് പ്രകടമാകുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലെ പൊതുജനങ്ങൾ കൃത്യമായിട്ട് അമേരിക്കയും ഇസ്രായേലും റഷ്യയും യൂറോപ്യൻ യൂണിയനും ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നതിലും ഇന്ത്യയെ പിന്തുണയ്ക്കുന്നതിലും നല്ല സന്തോഷത്തിലാണ്. കോൺഗ്രസിന് ഒരു കില്ലപ്പട്ടിയുടെ വില പോലും ഇന്ത്യയിലെ ജനങ്ങൾ കൊടുക്കുന്നില്ല, ഇനിയൊട്ട് കൊടുക്കത്തുമില്ല. കാരണം കോൺഗ്രസ് ജിഹാദി പാർട്ടിയാണെന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് അതിന്റെ കാരണം.
ഇതിലിപ്പം എന്താണ്, പാർലമെന്റ് സമ്മേളനം വിളിക്കണം, ട്രംപിന്റെ വെടിനിർത്തൽ പ്രസ്താവന അടക്കം ചർച്ച ചെയ്യണം എന്നൊക്കെയാണ് ഇപ്പം കോൺഗ്രസ് പല രീതിയിലുള്ള മല്ലികാർജുൻ ഖാർഗെയുടെ ഒക്കെ നേതൃത്വത്തിൽ പ്രസ്താവനകളൊക്കെ ഇപ്പം വന്നിട്ടുണ്ട്. അതായത് എന്തിനാണ് ഈ ഒരു വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷി എന്ന നിലയിൽ ട്രംപ് ഇടപെടുന്നത് എന്നതാണ് അവരെ ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കുന്നത്.
ഇല്ല, ട്രംപ് ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല. നമ്മൾ യുദ്ധം തുടങ്ങിയത് ട്രംപിനോട് ചോദിച്ചിട്ടാണോ? തിരിച്ചടി തുടങ്ങിയത് ട്രംപിനോട് ചോദിച്ചിട്ടാണോ? പഹൽഗാം അറ്റാക്ക് നടന്നു, എല്ലാ രാജ്യങ്ങളും അതിനെ അപലപിച്ചു, ഇന്ത്യയുടെ കൂടെ നിന്നു. മരിച്ചവരുടെ 16 അടിയന്തരം കഴിഞ്ഞ് 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് തുടങ്ങി. നമ്മൾ 3 ദിവസം കൊണ്ട് പാകിസ്ഥാനെ മുച്ചൂടും തകർത്തു. പാകിസ്ഥാൻ കിടന്ന് നിലവിളിച്ചു, ചൈനയെ വിളിച്ചു, ചൈന കൂടിയില്ല. യൂറോപ്യൻ യൂണിയനെ വിളിച്ചു, അവർ കൂടിയില്ല. റഷ്യ കൂടിയില്ല. അറബ് രാജ്യങ്ങളിൽ മെജോറിറ്റി ഇന്ത്യയുടെ കൂടെ വന്നു. ആകെ ഒരു ടർക്കിയും ഒരു അസർബൈജാനും 2 രാജ്യമാണ് കൂടിയത്. അവർക്ക് നിലത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പൊ ടോട്ടലി തകർന്ന പാകിസ്ഥാൻ ഒരു SOS message അമേരിക്കയ്ക്ക് കൊടുത്ത്, ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഞങ്ങളെ ഇത് നൂരി വിടണമെന്ന്. അമേരിക്ക ചിലപ്പോൾ പറഞ്ഞിട്ട് കാണുമായിരിക്കും, പറഞ്ഞോ ഇല്ലയോ എന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. അപ്പൊ അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയാത്ത ഒരു കാര്യം നമുക്കും സമ്മതിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ വിളിച്ചിട്ട് കാണുമായിരിക്കും, ഇവർക്കൊരു സമയം കൊടുക്കുക, ഇവരെ ഭീകരരെയൊക്കെ കൈമാറും, ഇവരെ കരാറുകളൊക്കെ ഒപ്പിടുമെന്ന് പറഞ്ഞിട്ട് കാണുമായിരിക്കും. അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇടയ്ക്ക് അതിന്റെ മെറിറ്റിലെടുക്കാം. ഒന്നോ രണ്ടോ ദിവസത്തേന് യുദ്ധം നിർത്തിവെക്കുന്നു. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഒഫീഷ്യൽ യുദ്ധത്തിന് ഗവൺമെന്റ് പ്രിപ്പയർഡ് ആയിരുന്നു, ഒരു യുദ്ധം പ്രഖ്യാപിച്ച് യുദ്ധം ചെയ്യാൻ പ്രിപ്പയർഡ് ആയിരുന്നു. പക്ഷെ അത് ഇതുവരെ പ്രഖ്യാപനം വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മന്ത്രിസഭ കൂടി യുദ്ധപ്രഖ്യാപനം നടത്തി പ്രസിഡന്റ് അപ്രൂവ് ചെയ്ത് സൈന്യാധിപന് കൈമാറും. അതിന് ഇന്ത്യയിലൊരു നിയമമുണ്ട്, പ്രോട്ടോകോൾ ഉണ്ട്. അത് ഇതുവരെ ഗവൺമെന്റ് അതിലേക്ക് വന്നിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ യുദ്ധം പ്രഖ്യാപിച്ചാൽ തിരിച്ചടിക്കാനുള്ള സംവിധാനം റെഡിയായിരുന്നു. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, ഇന്ത്യയുടെ യുദ്ധം നടപടികൾ മഹാഭാരതത്തിലെ പോലെ കൃത്യമായിരുന്നു. നമ്മുടെ സംസ്കാരവും നമ്മുടെ വിശ്വാസവും കാര്യങ്ങളും അനുസരിച്ച് എതിരാളികളെ ഞെട്ടിപ്പിച്ചുകൊണ്ട്, ഇത് കണ്ടോണ്ടിരുന്ന 180ഓളം ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് പാകിസ്ഥാനെ നമ്മൾ നിലംപരിശാക്കി. പാകിസ്ഥാൻ അവിടുന്ന് ഇവിടുന്ന് എല്ലാം വാങ്ങിച്ചു വെച്ച സാധനങ്ങളെല്ലാം ഒന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല. യുദ്ധത്തിലൊരു ഇന്റഗ്രേഷൻ, അതായത് നമ്മുടെ കയ്യിലുള്ള ഉപകരണങ്ങളുടെ എഫക്റ്റീവായിട്ടും കൊഹസീവായിട്ടുമുള്ള യൂട്ടിലൈസേഷൻ, മിനിമം കാഷ്വാലിറ്റീസ്, പാകിസ്ഥാന് മാക്സിമം കാഷ്വാലിറ്റീസ്, മാക്സിമം ഡിസ്ട്രക്ഷൻ, ഇതെല്ലാം നമ്മൾ ചെയ്തു. അവിടെയൊന്നും കോൺഗ്രസ് ഇല്ലായിരുന്നു, അവിടെയൊക്കെ ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് അമേരിക്ക ചിലപ്പോ ഗുഡ്വിൽ വിളിച്ചു കാണും, ഗുഡ്വില്ലൊക്കെ പലരും കാണും. 150 രാജ്യമല്ലേ, നമ്മളിപ്പോ ഒരു ഗ്ലോബൽ സൂപ്പർ പവറാ. കോൺഗ്രസ് നമുക്ക് തന്നിട്ട് പോയത് എന്തുവാ 2014? ഫ്രാജിൽ നേഷൻ, ഇടിഞ്ഞു പൊളിയാറായ രാജ്യമായിട്ടാണ്, ഫ്രാജിൽ ഫൈവിൽ ലോകത്തിലെ ഇടിഞ്ഞു പൊളിയാറായ രാജ്യമായിട്ട് ഇന്ത്യ എന്ന ആക്കിയിട്ടാണ് കോൺഗ്രസ് 2014 പുറത്തു വരുന്നത്. ബാറ്ററി വാങ്ങിക്കാൻ, ഷൂ വാങ്ങിക്കാൻ കാശില്ലായിരുന്നു ആർമിക്ക് ഷൂ വാങ്ങിക്കാൻ കാശില്ലായിരുന്നു, നേവിക്ക് ബോട്ടിന് ബാറ്ററി വാങ്ങിക്കാൻ കാശില്ലായിരുന്നു. ആ രീതിയിൽ ഫൈറ്റർ ജെറ്റ് വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന AK ആന്റണിയുടെ പ്രസംഗം ഇപ്പൊ യൂട്യൂബിലുണ്ട്. കാശില്ല, കാശില്ല, അന്നേരം ആലോചിക്കാം. റോഡ് പണിയണം ആർമിക്ക്, കാശില്ല. നേവിക്ക് ബോട്ട് വാങ്ങിക്കണം, കാശില്ല. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. പാകിസ്ഥാനെക്കാൾ ഈ 10 വർഷം കൊണ്ട് ലോകത്തിലെ ഏറ്റവും നല്ല കാര്യം ഇന്ത്യ ശരിക്കും ഇന്ത്യയുടെ മുഴുവൻ റിസോഴ്സും തുരുപ്പൊന്നും പുറത്തെടുത്തിട്ടില്ല. പഴയ സാധനങ്ങൾ റിപ്പയർ ചെയ്ത സാധനം വെച്ചാണ് ഇപ്പൊ പാകിസ്ഥാനിൽ കൊടുത്തിരിക്കുന്നത്. ഏത് സർജിക്കൽ സ്ട്രൈക്ക്. ഇനി അതിന്റെ അപ്പുറത്തേക്ക് കൂടുതൽ അഭ്യാസം കാണിച്ചാൽ ഇന്ത്യയുടെ കയ്യിൽ അതിശക്തമായ നവീന ആയുധങ്ങളുണ്ട്, വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ട്, ഇതെല്ലാം ഇന്ത്യയുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അതൊന്നും എടുത്തിട്ടില്ല. അതെല്ലാം വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ, തല്ല് തുടങ്ങിയിട്ടില്ല. കോൺഗ്രസിന്റെ പ്രശ്നം, കോൺഗ്രസ് പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവാണ്. ഗാന്ധിയും നെഹ്റുവും കൂടെ ഉണ്ടാക്കിയ രാജ്യമാണ് കോൺഗ്രസ്. ആ പാകിസ്ഥാൻ നശിക്കുന്നതിന്റെ സങ്കടം മാത്രമേ കോൺഗ്രസിനുള്ളൂ. ഇന്ത്യക്കാരെ മുഴുവൻ പോയാലും കോൺഗ്രസിന് ഒരു പ്രശ്നവുമില്ല. ഗാന്ധി നെഹ്റുവും കൂടെ അവിഹിതമായിട്ട് ഭാരതമാതാവിനെ വെട്ടിമുറിച്ചുണ്ടാക്കിയ രാജ്യമാണ് ഈ പാകിസ്ഥാനും ബംഗ്ലാദേശ്. അത് നശിക്കുന്നതിൽ കോൺഗ്രസിനുള്ള സങ്കടമാണ് കാണിക്കുന്നത്. ഇനി കോൺഗ്രസ് ഇവിടെ കിടന്ന് കാണിക്കേണ്ട കാര്യമില്ല. പപ്പൂക്കാനും വേണേ പാകിസ്ഥാനിൽ പോയി മത്സരിച്ച് ജയിച്ചോളുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ തീർച്ചയായിട്ടും ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടിട്ട് നമ്മൾ ഭീകര കേന്ദ്രങ്ങളൊക്കെ കൃത്യമായിട്ട് ഇടിച്ച് നിരമ്പരിശാക്കി എന്താണ് അതിനെയൊക്കെ വലിയ രീതിയിൽ വാഴ്ത്തുകയും അതിനോടൊക്കെ കൂടെ നിന്ന് ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഈ രാജ്യത്തിലെ നിരവധിയായിട്ടുള്ള ജനങ്ങൾ നിന്നത്.
ഗവൺമെന്റ് കോൺഗ്രസിനെ മൈൻഡ് ചെയ്യത്തില്ല.
മോദിയൊക്കെ നാഴികയ്ക്ക് 40 വട്ടം തെറി പറഞ്ഞവരൊക്കെ പുകഴ്ത്തുന്നതും വാഴ്ത്തുപാട്ട് പാടുന്നതൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പോഴുള്ള ദിവസങ്ങളിൽ അത് മാറിയിരിക്കുകയാണ്. ചർച്ച മറ്റൊരു ദിശയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രധാനമായിട്ടും പഹൽഗാമിൽ സംഭവിച്ചൊരു വീഴ്ചയുണ്ട്. ആ വെടിവെച്ചിട്ട 4 ഭീകരർ എവിടെ എന്നാണ് ഇപ്പൊ കോൺഗ്രസ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യക്കൊക്കെ എന്ത് നേട്ടം സംഭവിച്ചു എന്ന് പല BJPയിൽ നിന്ന് കോൺഗ്രസിലേക്കൊക്കെ ചേക്കേറിയ പല നേതാക്കളും ഇപ്പം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിലെ ഏറ്റവും ഒരു കാര്യം, ഈ 4 ഭീകരരെ വിട്ടതാരാ? ബോംബെ ആക്രമണം ഉണ്ടാക്കിയതാരാ? പാർലമെന്റ് ആക്രമണം ഉണ്ടാക്കിയതാരാ? ഈ പാകിസ്ഥാന്റെ ഇന്ത്യയിൽ നടന്ന എല്ലാ ആക്രമണങ്ങളും കോൺഗ്രസിന്റെയും ഇന്ത്യൻ ഓപ്പോസിഷന്റെയും അഭ്യർത്ഥന പ്രകാരം മണിശങ്കർ അയ്യരൊക്കെ നേരിട്ട് പോയി അഭ്യർത്ഥന നടത്തിയതാണ് പാകിസ്ഥാനോട് ഇങ്ങോട്ട് വരാൻ. അപ്പൊ ഇന്ത്യ അലയൻസിലെ ആൾക്കാരുടെ ഇൻവിറ്റേഷൻ പ്രകാരം പാകിസ്ഥാൻ ചെയ്തതാണ്. മിക്കവാറും ആ 4 പേര് ഏതായാലും ഇന്ദിരാഭവനിൽ ഒളിച്ചിരിപ്പ് കാണും. ഇനി സെർച്ച് നടത്തി കണ്ടുപിടിച്ചാൽ മതി. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇപ്പൊ കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയൊക്കെ ആഭ്യന്തരമന്ത്രിയൊക്കെ പറയുന്നു മദ്രസേന്ന് പിള്ളേരെ ഇറക്കുമെന്ന് പറഞ്ഞു. മദ്രസേന്ന് പിള്ളേരെ ഇറക്കി ഇന്ത്യയെ നേരിടുന്നു. ഇന്ത്യയിലത്തെ മദ്രസ എന്നാണോ പാകിസ്ഥാനിലെ മദ്രസ എന്നാണോ എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. എല്ലായിടത്തും ഒരേ സിലബസ് ഒരേ പഠിപ്പീരും ഒക്കെയാണ് നടക്കുന്നത്. കേരളത്തിലൊക്കെയാണ് ഗവൺമെന്റിന്റെ ചെലവിലാണ് IASകാരുടെയും IPSകാരുടെയും സാലറിയിലാണ് മദ്രസയിൽ പഠിപ്പീര് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസും ഇന്ത്യ അലയൻസും ചെയ്ത എല്ലാ ദ്രോഹങ്ങളും പുറത്തു വന്നു. കോൺഗ്രസ് ഒപ്പിട്ട ഒത്തിരി കരാറുകളുണ്ട്. 1947 partition agreement, Nehru Liaquat Ali pact, Maimuna Begum ഇന്ദിരാഗാന്ധിയുടെ ഷിംല കരാർ, ഇത് വല്ലതും പാലിച്ചോ? ഈ കോൺഗ്രസ് ഒപ്പിട്ട് ഏതെങ്കിലും കരാർ പാലിച്ചോ? ഇനി ഈ കരാർ ഒപ്പിട്ടപ്പം ഈ നെഹ്റുവോ ഗാന്ധിയോ മൈമുന ബീഗമോ ആരെങ്കിലും ഇന്ത്യക്കാരുമായിട്ട് ചർച്ച ചെയ്തോ? പാർലമെന്റ് വിളിച്ചുകൂട്ടി ചർച്ച ചെയ്തോ? ഇല്ലല്ലോ. വക്കഫ് ഉണ്ടാക്കി ചർച്ച ചെയ്തോ? ഇല്ല. ഇവരുടെ തോന്നിയാസമായിരുന്നു ഈ മുഗളൻ നെഹ്റുവിന്റെ മുഗളൻ മൈമുന ബീഗത്തിന്റെയും തോന്നിയാസമായിരുന്നു ഇന്ത്യ 75 വർഷം കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ ഡെമോക്രസി ഉണ്ട്, ഇന്ത്യ ഹിന്ദുസ്ഥാൻ എലക്ട് ചെയ്യപ്പെട്ട പ്രധാനമന്ത്രിയുണ്ട്, അതിശക്തനായ ഗവൺമെന്റ് ഉണ്ട്, സൈന്യമുണ്ട്, കൃത്യമായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. കോൺഗ്രസ് പാഷാണത്തിൽ കൃമി എന്ന രീതിയിലുള്ള പരിപാടികളാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ ഗവൺമെന്റ് കോൺഗ്രസിനെ നെഗ്ലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പേരിനൊരു സർവകക്ഷി സമ്മേളനം വിളിക്കും, അതിൻ്റെ അകത്ത് ബ്രിട്ടാസ് പോയി പറയും യുദ്ധം വേണ്ട, പാകിസ്ഥാനെ രക്ഷപ്പെടുത്തണമെന്ന് പറയും. ആ 51 വെട്ടുവെട്ടി നീ അല്ലേടാന്ന് ചോദിക്കുമ്പം അതെനിക്ക് അറിയത്തില്ലെന്ന് പറയും. ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ മാത്രമേ നടക്കുന്നുള്ളൂ. ഗവൺമെന്റ് പ്രൊഫഷണൽ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, ഹൈ എൻഡ് പ്രൊഫഷണലാണ്. ഇന്ന് ലോകത്തിലെ ഉത്തരവാദിത്വമുള്ള ഒരു സൂപ്പർ പവർ എങ്ങനെ ബിഹേവ് ചെയ്യണോ ആ രീതിയിലാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്യുന്നത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ സർജിക്കൽ സ്ട്രൈക്കിൽ ചെയ്ത കാര്യങ്ങൾ ഇത് ഇനി വരുന്ന യുദ്ധതന്ത്രജ്ഞങ്ങൾക്ക് പഠിക്കാനുള്ള പാഠമാണ്. യൂണിവേഴ്സിറ്റിയിലെ സിലബസിന്റെ ഭാഗമാകും ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങൾ. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ലോകരാജ്യങ്ങൾ അന്തം വിട്ടിരിക്കുകയാണ് ഇന്ത്യയുടെ പുരോഗതി കണ്ട്.
തീർച്ചയായിട്ടും അങ്ങ് ഇതിനൊക്കെ യഥാർത്ഥത്തില് വഴിമരുന്നിടുന്നത് പല ചോദ്യങ്ങൾക്കും, അതായത് ഇന്റലിജൻസ് ഇൻപുട്ട് മോദിക്ക് ലഭിച്ചിരുന്നു ഈ പഹൽഗാം അറ്റാക്ക് നടക്കുന്നതിന് ഏതാനും 2-3 ദിവസങ്ങൾക്ക് മുമ്പ്. എന്നിട്ട് അദ്ദേഹം അവിടെ വന്ദേ ഭാരത് ട്രെയിൻ വരാൻ വേണ്ടി പോവുകയായിരുന്നു ഏപ്രിൽ 19-ാം തീയതി. അപ്പൊ അത് ക്യാൻസൽ ചെയ്തു. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സുരക്ഷാ വീഴ്ചയെ അല്ല, ഇത്തരത്തിലുള്ളൊരു ഭീകരാക്രമണത്തെ കുറിച്ചുള്ള എന്താണ് അറിയിപ്പ് നേരത്തെ ലഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അവിടെ പല രീതിയിലുള്ള സൈനികപരമായിട്ടുള്ള സുരക്ഷിതത്വം ഒരുക്കിയില്ല എന്നാണ് ഖാർഗെ നേരത്തെ ചോദിച്ചത്. അതാണ് ഇപ്പൊ എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് വലിയ രീതിയിൽ ഇപ്പോ പ്ലേറ്റ് മാറ്റിയിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഒരു ഇൻപുട്ട്, ഇന്റലിജൻസ് ഇൻപുട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ല ഉണ്ടായിരുന്നു എന്ന് വെക്കട്ടെ, അത് കറക്റ്റായിട്ട് ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് അങ്ങനെയല്ല ഒരു ഇൻഫർമേഷൻ ഗവൺമെന്റിന് കിട്ടുന്നത്. ഗവൺമെന്റിന് ചില പ്രോബബിലിറ്റികളാണ്, ചില മൂവ്മെന്റ്, ഇന്ന ഇന്ന സ്ഥലത്ത് ചില മൂവ്മെന്റ്, ചില മെസ്സേജുകൾ ഒക്കെയാണ് കിട്ടുന്നത്. അത് ഒരു കറക്റ്റ് ഗൂഗിൾ ലൊക്കേഷൻ ഒക്കെ കൊടുത്ത് കറക്റ്റായിട്ട് ഇന്ന സ്ഥലത്ത് ഇത്ര പേരെ ഇന്ന വീട്ടിലെ ഇന്നയാളെന്നും പറഞ്ഞല്ല വരുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ സ്പെസിഫിക് ഇൻപുട്ടും അല്ലാത്തയുള്ള ഇൻപുട്ടും ഉണ്ട്. അപ്പൊ നമ്മൾ പ്രിക്കോഷൻ അവിടെ എടുത്തിരുന്നു, അവിടെ എല്ലാ അലേർട്ട് കൊടുത്തിരുന്നു, പ്രിക്കോഷൻ എടുത്തിരുന്നു, ക്യാൻസൽ ചെയ്യേണ്ടത് ക്യാൻസൽ, ഇതെല്ലാം നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ഇവര് ഈ തീവ്രവാദികളെ ആക്രമണം നടത്തിയത് അവിടുത്തെ ലോക്കൽസിന്റെ സഹായത്തോടെ വേറൊരു സ്ഥലത്തായിരുന്നു. അവിടെ അടച്ചിട്ടിരുന്ന ഒരു സംഭവം, അടച്ചിട്ടിരുന്ന ഒരു ഏരിയ പെട്ടെന്ന് തുറക്കുകയും ഗവൺമെന്റിന് അത് കണ്ണിൽപ്പെടാതെ, സ്റ്റേറ്റ് ഗവൺമെന്റ് നമ്മുടെ അല്ല, സ്റ്റേറ്റ് ഗവൺമെന്റ് ഉമറിന്റെയാണ്, ഇന്ത്യ അലയൻസിന്റെ ഗവൺമെന്റ് ആണ് അവിടെ ഉള്ളത്. അപ്പൊ അവര് വേറൊരു കുന്ന് തുറന്നു കൊടുത്തു. ആ കുന്നിൽ 15 ദിവസം മുമ്പ് ഒരു ജിഹാദി വന്ന് ഒരു കട തുടങ്ങുന്നു. ആ ആക്രമണം നടക്കുന്നതിന്റെ തലേ ദിവസം കട പൂട്ടി ജിഹാദി സ്ഥലം വിടുന്നു. വേറെ 4 പേര് അവിടെ വന്ന് ആക്രമണം നടത്തുന്നു. മണ്ണാർക്കാട്ടിൽ നിന്ന് ഒരു ജിഹാദി അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നു, അവൻ അവിടെ ചത്ത് കിടക്കുന്നു. അങ്ങനെ എല്ലാം എല്ലാ രീതിയിലും ഒരു ക്ലാമോഫാഗ് ചെയ്യാൻ ജിഹാദികളെ ഒരു കാര്യം മനസ്സിലാക്കുക, ജിഹാദി ടെററിസ്റ്റുകൾ എന്ന് പറയുന്നത് 1400 വർഷമായിട്ട് ഈ കാര്യത്തിൽ അവർക്ക് വേറെ തൊഴിലൊന്നുമില്ല, ഇത് തന്നെയാണ് പരിപാടി. അപ്പൊ ആൾക്കാരെ വെട്ടിക്കാനും ഗവൺമെന്റിനെ വെട്ടിക്കാനും, ഇപ്പൊ അമേരിക്കയെ വെട്ടിച്ചുകൊണ്ടാണ് ട്വിൻ ടവർ ആക്രമണം നടത്തുന്നത്. അപ്പൊ എല്ലാ സ്ഥലത്തും അവര് ഒരു ഗവൺമെന്റിനെ വെട്ടിക്കാനുള്ള മാർഗം കണ്ടുപിടിക്കുന്നു. ഇപ്പൊ നമ്മൾ 200-ഓ 300-ഓ ആക്രമണങ്ങൾ നമ്മൾ തടയുന്നു. ചിലപ്പോ ഒരുത്തൻ അതിന്റെ ആ വേലി ചാടിക്കടന്ന് ചെയ്യാൻ ചിലപ്പോൾ അവർക്ക് പറ്റിയെന്നിരിക്കും. അത് ഗവൺമെന്റിന്റെ പരാജയം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഗവൺമെന്റ് ചെയ്യാനുള്ളത് ചെയ്തു, പക്ഷേ അത് ചില കാര്യങ്ങൾ അതിന് മുകളിൽ പോയി നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾക്കൊരു സ്പെസിഫിക് ഇൻപുട്ട് കിട്ടുന്നു, ഇന്ന സ്ഥലത്ത് ഇന്ന ജില്ലയിൽ ഒരു ആക്രമണം നടത്താൻ, നമ്മൾ അവിടെ പോലീസിനെ ഇടുന്നു. പക്ഷെ നമ്മൾ വിചാരിക്കാത്ത അല്ലെങ്കിൽ നമ്മളുടെ റഡാറിൽ വരാത്ത ഒരു സ്ഥലത്ത് ചിലപ്പോൾ ഒരു ആക്രമണം നടക്കാം. ഇപ്പൊ രാജീവ് ഗാന്ധി കൊല്ലപ്പെടുമെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു, അത് കൊടുത്തിരുന്നു ആ രാജീവ് ഗാന്ധിക്ക് ഗവൺമെന്റ്. രാജീവ് ഗാന്ധിക്കെതിരെ ത്രെട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഉദ്ദേശിച്ച രീതിയിലൊന്നും അല്ല അവിടെ നടന്നത്. ഇങ്ങനെ മാലയിട്ട് കൊല്ലുമെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പൊ അത് ഇന്ദിരാഗാന്ധിക്ക് ത്രെട്ട് ഉണ്ടായിരുന്നു, അത് സ്വന്തം സെക്യൂരിറ്റി കൊല്ലുമെന്ന് അറിയത്തില്ലായിരുന്നു.
തീർച്ചയായിട്ടും
കോൺഗ്രസിന് അറിയാൻ മേലായിരുന്നു. സെക്യൂരിറ്റി ത്രെട്ട് ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും ഉണ്ടായിരുന്നു. എന്താ കോൺഗ്രസ് ചെയ്തത്? ഒന്നും ചെയ്യാൻ പറ്റാതെ പോയത് BJPയുടെ കാരണമാണ്. അപ്പൊ അതെല്ലാം വെറും നുണകൾ മാത്രമാണ്. ഗവൺമെന്റ് ചെയ്യാനുള്ള ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ സർജിക്കൽ സ്ട്രൈക്കോട് കൂടി കൃത്യമായിട്ട് തെളിഞ്ഞു. എല്ലാ ലോകരാഷ്ട്രങ്ങളും ഇന്ത്യ ഗവൺമെന്റിനെ പ്രശംസിക്കുകയാണ്. എല്ലാ യുദ്ധതന്ത്രജ്ഞരും ഇന്ത്യ ഗവൺമെന്റിന്റെ യുദ്ധതന്ത്രം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് പാകിസ്ഥാന് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്നതിനെ അവജ്ഞയോടെ തള്ളിക്കളയുന്നു.
തീർച്ചയായും
അതായത് ഇന്ത്യയിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത് പേപ്പട്ടി കോൺഗ്രസ് ആണ്.
തീർച്ചയായിട്ടും
പേപ്പട്ടി കോൺഗ്രസ്, പാകിസ്ഥാന് വേണ്ടി കരയുന്ന പേപ്പട്ടി കോൺഗ്രസ്. അതുകൊണ്ട് അവരെ അവജ്ഞയോടെ തള്ളിക്കളയുന്നു, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഭീകരവാദത്തെ തുരത്താൻ വേണ്ടിയിട്ട് ഇന്ത്യക്കൊപ്പം തന്നെയാണ്, സർക്കാരിനൊപ്പം തന്നെയാണ് നിരവധിയായിട്ടുള്ള എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു ഓപ്പറേഷനിലൂടെ നിരവധിയായിട്ടുള്ള പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചു എന്നൊക്കെയുള്ളത് വലിയ സന്തോഷത്തോടു കൂടിയിട്ടൊക്കെയാണ് രാജ്യസ്നേഹികൾ കണ്ടത്. അപ്പൊ എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചതിന് ഒരുപാട് നന്ദി.